മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോൺഗ്രസ് നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊണ്ട് വീണ്ടും രംഗത്ത് എത്തിയിരിക്കുന്നു. ഇതൊക്കെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് അവരുടെ എക്സില് പോസ്റ്റ് ചെയ്തിരിക്കുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനില്ല എന്ന്. ഞാനിവിടെ ഒരു ഫോട്ടോ മറച്ചു കൊടുത്തതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തലയില്ലാത്ത രീതിയിലുള്ള ഒരു ഫോട്ടോ എന്നിട്ട് അവിടെ കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ, ഗയാബ്, കാണാനില്ല. ഇതാരാ ഷെയർ ചെയ്തത്? പാകിസ്ഥാനിലെ മുൻ മന്ത്രിമാര്, മുൻ മന്ത്രി ഷെയർ ചെയ്തിട്ടുള്ളതാണ് നമ്മളിവിടെ കൊടുത്തത്. പാകിസ്ഥാനിലെ കോൺഗ്രസിന്റെ ഈ ഒരു പോസ്റ്റൊക്കെ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അവ കോൺഗ്രസ് ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പാകിസ്ഥാന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുന്നത്? ഇതിന് മറുപടിയായിട്ട് കോൺഗ്രസിന്റെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ രംഗത്തെത്തിയിട്ടത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ പ്രശ്നമാണ് എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അവർക്കെതിരെ നടപടി എടുക്കുന്നേ പറഞ്ഞുള്ളൂ, ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇതാണോ കോൺഗ്രസിന്റെ നിലപാട്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിക്കുകയായിരുന്നെങ്കിൽ പാകിസ്ഥാനെതിരെ എന്തെങ്കിലും ഒരു നീക്കം കോൺഗ്രസ് എടുക്കുമായിരുന്നു? ഒരിക്കലും എടുക്കൂല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഭീകരാക്രമണം നടന്ന സമയം മുതൽ ഏതു തരത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലേക്ക് പറന്നിറങ്ങിയിട്ട് മണിക്കൂറുകൾ മാത്രമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ സന്ദർഭത്തിലാണ് ഈ ഒരു വാർത്ത നമ്മളൊക്കെ തന്നെ സകലരും ഞെട്ടലോട് കൂടിയിട്ട് ഈ വാർത്ത കേട്ടത്. ഈ വാർത്ത കേട്ട ഉടനെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിൽ നിന്ന് തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് പറന്നിറങ്ങി സകല പ്രോഗ്രാമുകളും വെട്ടിച്ചുരുക്കി. അതേസമയം ഈ ഒരു തിരിച്ചുവരവിന് ശേഷം വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും നീക്കി തുടങ്ങി. ഏറ്റവും ലേറ്റസ്റ്റ് പോലും ഏതൊരു ചാനൽ എടുത്തു നോക്കിയാലും കോൺഗ്രസ്സുകാർക്ക് കാണാൻ സാധിക്കുന്നതാണ്, ലൈവാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ലൈവായിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മീറ്റിങ്ങുകൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം മാത്രം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ പോലും നിരവധി മീറ്റിങ്ങുകൾ നടക്കുന്നില്ലേ? അതും അതിപ്രധാനമായിട്ടുള്ള മീറ്റിങ്ങുകൾ. കഴിഞ്ഞ ദിവസത്തെ ആദ്യത്തെ മീറ്റിംഗ്, പ്രധാനപ്പെട്ട മീറ്റിംഗ്, അതായത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Chief of Defence Staff General Anil Chauhan, കരസേന, നാവികസേന, വ്യോമസേന മേധാവികള് ഇവരൊക്കെയായിട്ട് കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാവും RSSന്റെ മേധാവിയും തമ്മിലും മറ്റൊരു കൂടിക്കാഴ്ച നടന്നു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നതുമായി ബന്ധപ്പെട്ട് എണ്ണയിട്ട യന്ത്രം പോലെ നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രഖ്യാപനം നമ്മളൊക്കെ തന്നെ കേട്ടോ. നമ്മുടെ രാജ്യത്തിന്റെ സൈനികർക്ക്, സൈനിക മേധാവിമാർക്ക് പാകിസ്ഥാനെതിരെ ഏത് തരത്തിലുള്ള നടപടിക്കുമുള്ള സകല അംഗീകാരവും സകല പൂർണ്ണമായിട്ട് സൈന്യത്തിന് വിട്ടുകൊടുത്തതാ. ഒരു അടി പാകിസ്ഥാൻ അടിച്ചാല് ഇനി ഔദ്യോഗികമായിട്ടുള്ളൊരു അനുമതിക്ക് വേണ്ടിയിട്ട് സൈനികർക്ക് കാത്തു നിൽക്കേണ്ട, സ്പോട്ടിൽ തിരിച്ചടിയുമായിട്ട് രാജ്യത്തിന്റെ സൈനികർക്ക് രംഗത്ത് വരാം. ഏത് രീതിയിലുള്ള ആക്രമണങ്ങൾക്കും എല്ലാവിധ പിന്തുണയും അനുമതിയും നമ്മുടെ പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ നാഷണൽ മീഡിയാസിൽ മാത്രമല്ല വാർത്ത വരുന്നത്, ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ ഇവിടെയുള്ള കോൺഗ്രസ് രംഗത്തെത്തിയിട്ട് മോദിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നത്. ഇവര് താങ്ങി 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 രാജ്യത്തെ പോലും ഒറ്റുകൊടുക്കുന്നൊരു ഘട്ടത്തിലേക്കല്ലേ ഇപ്പൊ എത്തിയിട്ടുള്ളത്. എന്തിനാണ് തീവ്ര ചിന്താഗതിക്കാർക്ക്, എന്തിനാണ് ജിഹാദികൾക്ക് വേണ്ടി കോൺഗ്രസ് ഇവിടെ പണിയെടുക്കുന്നത്? മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കഴിഞ്ഞ ദിവസം നമ്മുടെ പാലക്കാട്ടെ കോൺഗ്രസും പാലക്കാട്ടെ CPM-കാരും സകലരും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ അതിനു മാത്രം വലിയ ഹൈലൈറ്റ് കൊടുത്ത് വാർത്ത മുന്നോട്ട് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. RSSന്റെ മേധാവി നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ട് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തി അമിത്ഷാ ഉൾപ്പെടെ പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നിർണായകമായ തീരുമാനമെടുക്കുന്നതിന് RSS മേധാവി പങ്കെടുത്തിട്ടുണ്ട്. അല്ല, പാലക്കാട്ട് നിന്നൊരു വണ്ടിയെടുത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധത്തിന് പോകുന്നു. പാലക്കാട് സാധാരണക്കാരായ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പാലക്കാട് നഗരസഭ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് RSSന്റെ സ്ഥാപകന്റെ പേര് കൊടുത്തതിന് ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു, ഇവിടെ എന്തൊക്കെ ബഹളമാണ് നിലവിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ കാണുന്നില്ലേ RSS മേധാവി കൂടിക്കാഴ്ച നടത്തുക? എന്തേ പ്രതിഷേധവുമായിട്ട് ഡൽഹിക്ക് പോവാൻ ഏതെങ്കിലും ഒരുത്തന് ധൈര്യമുണ്ടോ? നമ്മുടെ രാജ്യത്ത് നിർണായകമായിട്ടുള്ള ഒരു സംവിധാനമാണ് RSS. RSS അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞാൽ ഇനി അതൊന്നും ആരും ഉൾക്കൊള്ളില്ല. ഇതൊക്കെ കോൺഗ്രസും അതേപോലെ തന്നെ CPM-ഉം ഒക്കെ ഒന്ന് തിരിച്ചറിയാം. നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ചൈനയും തുർക്കിയും പാകിസ്ഥാന് കൊടുത്ത പിന്തുണ പിൻവലിച്ചുകൊണ്ട് പിന്മാറിയിരിക്കുന്നു. ഇതൊക്കെ അങ്ങ് ഒരു സുപ്രഭാതത്തിൽ വെറുതെ അങ്ങ് നടന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ചൈന പിന്മാറി. തുർക്കി പറഞ്ഞത് കേട്ടാൽ, ഔദ്യോഗികമായിട്ട് വാർത്ത കണ്ടാൽ ഏതൊരു രാജ്യത്തെ പൗരനും പൊട്ടിച്ചിരിക്കാൻ തോന്നും. ഞങ്ങൾ എണ്ണ അടിക്കാൻ ചരക്ക് കപ്പൽ അവിടെ, ചരക്ക് വിമാനം അവിടെ ഇറക്കിയതാണ് എന്ന രീതിയിൽ.
എന്തൊരു അവസ്ഥയാ! തുർക്കി, ചൈന ഇവരൊക്കെ തന്നെ പിന്മാറിയിരിക്കുന്നു. ഇതൊന്നും വെറുതെ അവരങ്ങ് പിന്മാറിയതല്ല, നമ്മുടെ രാജ്യത്തിന്റെ കൃത്യമായിട്ടുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ചൈനയും തുർക്കിയും പിന്മാറിയത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പ്രതിനിധികളെ പോലും നേരിട്ട് പോയി കണ്ടിരിക്കുന്നു. ശത്രുക്കളുടെ ശത്രു മിത്രമെന്ന രീതിയിൽ താലിബാനെ പോലും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നു. നമ്മുടെ പ്രതിനിധികൾ അവിടെ എത്തിയിരിക്കുന്നു. ബലൂച്ച് ആളുകളുടെ അടുത്തേക്ക് നമ്മൾ വലിയ നീക്കങ്ങൾ നടക്കുന്നു. പാകിസ്ഥാനെ വലിച്ചു മുറുക്കുന്ന രീതിയിലേക്ക്, അതായത് ചുറ്റിനും നിന്നിട്ട് കൃത്യമായ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഏതു ഭാഗത്ത് നിന്നാണ് ഇനി പാകിസ്ഥാന് അടി കിട്ടുക എന്ന് പോലും പാകിസ്ഥാന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് എല്ലാ ഭാഗങ്ങളിലും. അത് വെള്ളം കൊണ്ടാണെങ്കിൽ അങ്ങനെ, ആയുധം കൊണ്ടാണെങ്കിൽ അങ്ങനെ, നയതന്ത്രപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അവരുടെ ശത്രുക്കളെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പാകിസ്ഥാന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നമ്മുടെ ഭാരതം ഇന്ന് തലയെടുപ്പോടുകൂടി നിൽക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ആ നരേന്ദ്രമോദിയെ കാണുന്നില്ല എന്നൊക്കെ കോൺഗ്രസ് പറഞ്ഞാൽ കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് ബോധമുള്ള സകലരും മനസ്സിലാക്കേണ്ടതുള്ളൂ.